ചേട്ടാ, സമയം എന്തായി?
ഏ
സമയം എന്തായി?
5:30.
5:30. ചേച്ചി, സമയം എന്തായി?
ആള് പോയി.
ഞാൻ കാരണം സാറിന് ബുദ്ധിമുട്ടായല്ലേ?
അത് സാരില്ല,
എന്നാലും എന്നെ സഹായിക്കാൻ വന്നതിനെ കൊണ്ടല്ലേ സാറിന്റെ മാലയും പോയത്.
അത് കുഴപ്പമില്ല.
എത്ര പവനുണ്ടായിരുന്നു?
3.5 പവൻ.
ഈശ്വര,
ഇയാളുടെയോ?
അത് 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ റോൾഡ് ഗോൾഡ് ആയിരുന്നു. അയ്യോ,
1 ഗ്രാം തങ്കത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയും ഒച്ച വെച്ചത്?
അത് പിന്നെ പെട്ടെന്നുണ്ടായ ഒരു ഷോക്കില് അറിയാണ്ട് വിളിച്ചു പോയതാ.
എന്താ പേര്?
മീര,
എന്ത് ചെയ്യുന്നു?
സരസ്വതി മ്യൂസിക്കൽസില് ടൗണിലെ വർക്ക് ചെയ്യുന്നു.
ആ ഓക്കെ.
എൻ്റെ പേര് അനന്തകൃഷ്ണൻ. ഞാൻ ദേവഗിരി കോളേജിലെ പ്രൊഫസറാണ്.
ആ,
മീരയുടെ ഫാമിലിയൊക്കെ?
ഫാമിലി എന്ന് പറയാൻ ഞാനും എൻ്റെ കുഞ്ഞും മാത്രമേ ഉള്ളൂ.
ഹസ്ബൻഡ്?
മരിച്ചു. 1.5 വർഷം ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ഒരുമിച്ച്.
അയ്യോ.
സാറിൻ്റെ ഫാമിലി എല്ലാം?
എന്താ?
സാറിൻ്റെ വീടും കുടുംബമൊക്കെ?
വീടുണ്ട്. മീര ഉദ്ദേശിച്ച രീതിയിലുള്ള ഫാമിലി ഒന്നും എനിക്കില്ല. I am not married.
അതെന്താ, വല്ല ചൊവ്വാദോഷമോ വല്ലോ?
അങ്ങനെയൊന്നുമല്ല. എൻ്റെ സങ്കല്പത്തിലുള്ള ഒരാളെ എനിക്ക് കിട്ടിയിട്ടില്ല. നോക്കിക്കൊണ്ടിരിക്കുക.
ശരി, എന്നാ എത്രയും വേഗം സാറിന് അങ്ങനെ ഒരാളെ കിട്ടട്ടെ.
Thank you.
ശരി, എന്നാല് കാണാട്ടോ.
Meera,
model ഇഷ്ടപ്പെട്ടോ സാറിന്?
ആ, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, എല്ലാം ഓക്കെ അല്ലേ?
അതെ.
എന്നാ അത് പാക്ക് ചെയ്തോളൂ കേട്ടോ.
ആ, ആയിക്കോട്ടെ. ആ.
സാർ ആളാകെ മാറിയില്ലോ.
ഒരു ചേഞ്ച് ആർക്കാണ്?
എന്താ സാർ ഇവിടെ?
ഞാനേ ഒരു തബല വാങ്ങാൻ.
തബലയൊക്കെ വായിക്കാൻ അറിയാം?
ആ
അത് ശരി, ഏത് മോഡലാ വേണ്ടത്?
മോഡല് ഈ
പിച്ചളയുണ്ട്, സ്റ്റീലുണ്ട്, ചെമ്പുണ്ട്.
ഒരു മിനിറ്റ് വെച്ച് നിന്നെ വിളിക്കാം. ഇതെന്താ ഏട്ടാ ഇത്?
തബല
തബലയോ? എന്തിന്? നിങ്ങൾക്കിത് വായിക്കറിയോ?
നാളെ മുതൽ വായിക്കും.
ഇതെന്താ മൊത്തം ഒരു ചേഞ്ച്, പാൻറ് ഷർട്ടും ഒക്കെ?
നിന്റെ ചേട്ടനൊരു പരിഷ്കാരിയാവണ്ടേ? താ.
വട്ടല്ല, അതാൾറെഡി ഉണ്ടല്ലോ. പിന്നെന്താണ്?
അതെ, ഇത് നടക്കും. എന്താച്ചാ പ്രൊഫസർ സാറിന്റെ ഏകദേശം ഒരുമാതിരിപ്പെട്ട ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കുന്ന ഒരു മഹാസംഭവമാണ് ഈ കുട്ടി.
എനിക്ക് തോന്നുന്നില്ല.
അതെന്താ?
ഇപ്പോഴത്തെ ഒരു ചുറ്റുപാട് അങ്ങനെയാ. ഏട്ടനിപ്പോ പഴയ ഏട്ടനൊന്നും അല്ല.
ഓ, അത് ശരി, പ്രിൻസിപ്പളായിട്ട് പ്രൊമോഷൻ ആയല്ലേ? അപ്പൊ വേറെയുണ്ട്.
അതൊന്നും അല്ലെന്ന്.
ഹൈ, പിന്നെന്താ കാര്യം? അയ്യോ.
എന്തേ, സുഖല്ലേ?
ഓ ഉന്തം. പട്ടിയുടെ തിന്നിയില്ല, ബാക്കിയുള്ളവർ തീറ്റിക്കുകയില്ല.
സാറ് വന്നിട്ട് കുറേ നേരമായോ?
അല്ല, എപ്പോ വന്നുള്ളൂ.
സോറി കേട്ടോ, ഞാൻ കണ്ടില്ല.
ഏയ്
വരൂ, ചിത്ര മാഡത്തെ പരിചയപ്പെടുത്താം.
ആ
വരൂ
വിനയ്ക്ക് മനസ്സിലായില്ലേ ശ്രേയയുടെ ഫാദർ?
മാഡം.
ആ വിനയ്, ഇത് മീരയുടെ ഫ്രണ്ടാണ്.
നമസ്കാരം. ആ ഹലോ. ഹലോ,
മോളുടെയാണ് ബർത്ത്ഡേ.
അമ്മുവാണ് ബർത്ത്ഡേകൾ.
Happy birthday.
ശരി,
സാർ ഇരിക്കട്ടോ.
ആ വാ ഇരിക്ക്.
സൂപ്പർ. ഇനി ആരെ വിളിക്കാം?
വേണ്ടി ഇത് വായിക്കണം.
ആ വയലിൻ. ഓക്കെ ഫ്രണ്ട് ചെയ്യാൻ പോകുന്നത് ദേവഗിരി കോളേജിലെ പ്രൊഫസറും സരസ്വതി മ്യൂസിക്കിന്റെ ഉറ്റ ബന്ധുവുമായ നമ്മുടെ അനന്തകൃഷ്ണ സാറാണ്. നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ കൈയടിച്ച് സ്വാഗതം ചെയ്യാം.
സാർ പ്ലീസ്.
We all have to welcome him. Sir please come on sir, please play.
Madam പറയൂ madam.
Meera,
Please sir, എനിക്ക് വേണ്ടി.
Hey, come on sir.
അയ്യോ സാർ,
എന്തുപറ്റി മീര?
സാർ. അപ്പൊ സാറിന് ശരിക്കും വയലിനൊന്നും വായിക്കാൻ അറിയില്ലായിരുന്നു അല്ലേ? പിന്നെന്തിനാ എൻ്റെ അടുത്ത് കളവ് പറഞ്ഞത്?
ഞാനെല്ലാം പറയാം.
മീര ശരശയ്യ ശരശയ്യ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്, നമ്മുടെ മഹാഭാരതത്തില് ഭീഷ്മാചാര്യരുടെ.
ഞാൻ ഏതാണ്ട് ഒരവസ്ഥയിലാ.
ശരശയും സാറും തമ്മിൽ എന്താ ബന്ധം?
ശാന്തനു മഹാരാജാവിന്റെ മകനാണല്ലോ ഭീഷ്മർ.
ആ.
അംബാലിക ആയി അവരെ തട്ടിക്കൊണ്ടുപോയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ മഹാഭാരത യുദ്ധത്തിന്റെ ഇടയ്ക്ക് എനിക്ക് ഇയാളെ കല്യാണം കഴിക്കണം. I love you. ഈ അല്ല ഈ സത്യവതിക്ക് കൊടുത്ത ശബ്ദത്തിന്റെ പേരിലാണല്ലോ ഈ ഭീഷ്മർ മഹായുദ്ധം തുടങ്ങണത്. പിന്നെ ആ സീതയല്ലേ സത്യവതിയുടെ പേരിലുള്ള അലിഗേഷൻസ് ആണ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ആക്ച്വലി അതിന്റെ ഈ ഒരു അർജുൻ അവിടെ.
അതിൻ്റെ ഇടയ്ക്ക് സാറെന്താ പറഞ്ഞത്?
എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്. തനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്.
അല്ല, എനിക്കൊരു കുഞ്ഞുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സാറിന് അറിയണതല്ലേ?
അതൊന്നും എനിക്കൊരു വിഷയമല്ല. മീരയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട. എൻ്റെ ഭാര്യയാവൻ മീരയ്ക്ക് സമ്മതമാണോ?
ഇനിയൊരു കല്യാണം വേണ്ടാന്ന് വെച്ചിരിക്കായിരുന്നു. പക്ഷേ ഇപ്പോ
അത് എന്നെ ഇഷ്ടമാണെന്നല്ലേ ഉദ്ദേശിച്ചേ? അത് മതി. ഇത്രയും കാലം കാത്തിരുന്നത് വെറുതെ ആയില്ല.
സാറിന്റെ വീട്ടുകാരൊക്കെ സമ്മതിക്കോ?
അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പിന്നെ ഞാനല്ലേ എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് കല്യാണം കഴിച്ചാലോ?
അയ്യോ, എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. അത് തീർക്കാനൊരു 6 മാസം സമയം എനിക്ക് വേണം. അത് കഴിഞ്ഞിട്ട് ഈ ഫോർമലായിട്ടുള്ള സാറ് വിളി മാറ്റി ഞാൻ അനന്തേട്ടാന്ന് വിളിച്ചോളാം. പോരെ?
മതി. 6 മാസം കഴിഞ്ഞ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ കാത്തിരിക്കില്ല, പറഞ്ഞേക്കാം.
ഉം.
മഴ നല്ല ലക്ഷണോ. അയ്യോ.